ബിഗ് ബോസിലെ ഇന്ന് ഇപ്പോൾ നടന്ന നോമിനേഷനിൽ അനുമോൾ നെവിനെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് നെവിനെതിരെ ആഞ്ഞടിച്ച് സംസാരിക്കുകയായിരുന്നു. നെവിനെതിരെ ഒരുപാട് പ്രധാന പോയിന്റുകൾ നിർത്തിക്കൊണ്ട് തന്നെയാണ് അനുമോൾ നെവിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. തന്റെ അടുത്ത് നെവിൻ ഒരുപാട് റേസ് ആകുന്നു. തന്റെ വീട്ടിൽ നിന്നും താൻ കൊണ്ടുവന്ന പെർഫ്യൂം കവറിലാക്കി എടുത്തു കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഭക്ഷണം തട്ടിത്തെറിപ്പിക്കാൻ നോക്കി. ബെഡുകൾ ഒടിച്ചു മടക്കി. തന്റെ അടുത്ത് ഗുണ്ടായിസം കാണിക്കുന്നു. എന്ത് ചെയ്താലും ബിഗ് ബോസും ലാലേട്ടനും ഒന്നും ചെയ്യില്ലെന്നാണ് അവന്റെ വിശ്വാസം. വീട്ടിൽ നിന്ന് വന്ന ഗസ്റ്റുകൾ പറഞ്ഞത് അവന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് ഇവിടെ എന്തും ചെയ്യാമെന്ന് അവൻ കണക്ക് കൂട്ടുന്നു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പോലും ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ സ്നേഹത്തോടെ അവനെ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നു. ആ ഒരു ഒറ്റ കാര്യം മതി അവനോട് എന്തും ചെയ്യാൻ. ആരും കാണിക്കാൻ മടിക്കുന്ന കാര്യങ്ങളൊക്കെ നെവിൻ കാണിച്ചു കൂട്ടുന്നു. പുറത്തുള്ളവരെ കാണിക്കാൻ വേണ്ടി കുറേ കോമഡികളും തമാശകളുമൊക്കെ വെച്ച് ആളുകളെ കയ്യിലെടുക്കാൻ നോക്കുന്നു. തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ നെവിനെ അനുമോൾ ആദ്യം നോമിനേറ്റ് ചെയ്യുന്നു. വായിൽ നിന്നും വരുന്നതൊന്നും നല്ല സംസാരങ്ങളല്ല, അതുപോലെ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും തനിക്ക് ജയിക്കണം തുടങ്ങിയ കാര്യങ്ങൾ അക്ബറിനെയും അനുമോൾ നോമിനേറ്റ് ചെയ്യുന്നു.